അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് B CaZa വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ പുട്ടായിട്ടാണ്. പുതിയ കുട്ടികൾക്കും ആൾക്കാർക്കൊന്നും പരിചയമില്ലാത്ത പണ്ടുള്ളവർക്ക് സുപരിചിതമായിട്ടുള്ള ഒരു പുട്ടാണത്. അപ്പോൾ ഈ പുട്ടെന്താണെന്നറിയോ? ഈന്ത് പുട്ടാണ്. അപ്പോൾ ഈന്ത് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ പുട്ടുണ്ടാക്കുക. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് ഈന്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഈ പൊടിക്ക് വൈറ്റ് കളറാവില്ല കേട്ടോ, ഒരു ഓഫ് വൈറ്റ് കളറായിരിക്കും. പിന്നെ അതിലേക്ക് വേണ്ട നമുക്ക് അത് ഉതിർത്താനുള്ള ഉപ്പുവെള്ളമാണ്. ആവശ്യത്തിനുള്ള ഉപ്പുവെള്ളം എടുത്തിട്ട് നമുക്കൊന്നത് ഉതിർത്തിയെടുക്കണം. പിന്നെ തേങ്ങയും അതിലേക്ക് കുറച്ച് ശർക്കര, കറിയൊന്നുമല്ല അതിലേക്ക്. അപ്പോൾ ഇതാ പുട്ടിൻ്റെ പരുവത്തിൽ നമ്മൾ ഉതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയിലേക്ക് കുറച്ച് ശർക്കര ചെയ്ത് നമുക്ക് മിക്സാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ശർക്കരയുടെ പൊടി. ഇനി നമുക്ക് പുട്ട് കറ്റിച്ചിട്ട് ആദ്യം ഫ്രഷ് തേങ്ങ കുറച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മിക്സാക്കിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പൊടി ഉതിർത്തിയത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് എടുത്തത്. അപ്പം മുകളിൽ നമുക്ക് കുറച്ച് തേങ്ങയിട്ട് അതിന് ശേഷം നമ്മൾ ശർക്കര മിക്സാക്കിയിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ല ഇളയ പച്ച തേങ്ങയാണ് നല്ലത് ഇതിന്, അധികം മൂക്കാത്ത തേങ്ങ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നന്നായിട്ട് തേങ്ങ ചേർക്കാൻ വേണം. അപ്പോൾ നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ആവി വരുമ്പോൾ നമുക്ക് പുട്ട് ഊറ്റി വെച്ച് കൊടുക്കാം. സാധാ പുട്ടിനേക്കാളും കുറച്ചുകൂടെ സമയം എടുക്കണം അത് പുട്ടിന്. അപ്പോൾ ഉതിർത്തിയ മാവ് കുറച്ചുകൂടെ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കത് ചിരട്ട പുട്ടാക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ശർക്കര ഒന്നുമില്ല, തേങ്ങ മാത്രം ഇട്ടിട്ട് അത് മാവ് ഇട്ടിട്ട് മുകളിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് മൂടി വെക്കാം. അപ്പം നമ്മുടെ പുട്ടിവിടെ വെന്തിക്കണോ നോക്കാം, നമുക്ക് വെക്കണം. അപ്പം നമ്മുടെ പുട്ടിവിടെ ഏകദേശം വേവായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടായി കഴിഞ്ഞാൽ നമുക്ക് പുട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ചിരട്ടപ്പുട്ട് ആ കുക്കറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി ഏതായാലും ചിരട്ടപ്പുട്ട് അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ഈ പുട്ട് കുത്താം ഒരു പ്ലേറ്റിലേക്ക്. കുറച്ച് തേങ്ങ ശർക്കര ഒരു ഭാഗത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പുട്ട് കുത്തി കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയാണ്. ശർക്കര മിക്സ് ആക്കിയിട്ടുള്ള തേങ്ങയിലിട്ടുണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഈന്ത് പുട്ടൊന്നും ആർക്കും അങ്ങനെ പരിചയം ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ നമ്മുടെ ചിരട്ടപ്പുട്ടും കൂടെ റെഡിയായി വന്നിട്ടുണ്ട്.